श्री देवी देवी चीकोविशैलकुमारी मा पूजले तल्ली मा पूजले तल्ली गौरी शङ्करी श्री देवी ചേകോ വിശൈലകുമാരി മാ പൂജലേ തല്ല ഗൗരീ ശംകരീ പ്രുനി വിപഹാരീ പദ്മപത്ര നേത്രീ പ്രാപുനി വിപഹി പദ്മപത്ര നേത്രീ കാടം കാനീ കാ പാർവതി ദേവി ശ്രീപാർവതീദേവി ചേകോവിശൈലകുമാരീ മാ പൂജലേ തല്ലി മാ പൂജലേ തല്ലി ഗൗരീ ശംകരീ നിന്നു നം Ninu DEVI NINNU NAMMI NAMU TALLI ANNA PURNA DEVI PAALINCHA PARAMESHWARI PAALINCHA